ഗൈസ്, എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. വെടി വന്നെന്ന് കാണിക്കുന്നതാണ് കേട്ടോ. അവനെ ഇന്ന് കുളിപ്പിച്ചു. അവൻ്റെ ഡാഡി അവന് സൺഡേ സൺഡേ അല്ലേ കുളിപ്പിക്കുന്നത്. അപ്പം ഇന്ന് കുളിപ്പിച്ചു, ഞാൻ ഫുഡ് വാരി കൊടുത്തു, എല്ലാം കഴിഞ്ഞപ്പോൾ അതേ മുടിയൊക്കെ ഉണങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വന്നൊന്ന് മുകളിൽ കൊണ്ടുപോകണം. കൊണ്ടുപോയിട്ട് അവൻ്റെ ഡാഡി കുളി കഴിഞ്ഞ് വന്നിട്ട് ഇവനെ കുളിപ്പിച്ച് കഴിഞ്ഞ ഉടൻ തന്നെ അവൻ്റെ ഡാഡി കുളിക്കണം കേട്ടോ. നനഞ്ഞ് എല്ലാം കൊണ്ടും നനവായിരിക്കും. നമ്മൾ കുളിപ്പിക്കുന്നവർ നനഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഡാഡി ഇല്ലാത്ത സമയമാണ് ഞാൻ കുളിപ്പിക്കുന്നത്. അതിൽ മോൻ കുളിപ്പിക്കും. അപ്പോൾ പിന്നെ ഇത് ഉണങ്ങിയിട്ടൊക്കെ പൗഡറൊക്കെ ഇടുള്ളൂ. ചോറൊക്കെ കൊടുത്തു, മരുന്നൊക്കെ കൊടുത്തു, മെഡിസിൻസൊക്കെ കൊടുത്തു. അവൻ്റെ നോക്കട്ടെ പൊന്നു, കൈ നോക്കട്ടെ, കൈ കൈ നോക്കട്ടെ, കൈ കാണിച്ചു കൊടുത്തേ. ആ കയ്യിലുള്ളതൊക്കെ കുറഞ്ഞു വരുന്ന കേട്ടോ. ഇനി ഒരു പത്ത് ദിവസത്തെ മരുന്നും കൂടെ ഉണ്ട്, അതൊക്കെ കഴിയുമ്പോൾ കുറയും. ഇപ്പം നനവായതാണ് കേട്ടോ. പിന്നെ ഇനിയൊന്ന് എൻ്റെ അച്ഛൻ ഈ മുടിയൊക്കെ ഉണങ്ങിയിട്ടൊന്ന് ചീകി കൊടുക്കും മോളിൽ കൊണ്ട് പോയിട്ട്. അതൊക്കെ കഴിയുമ്പോൾ വൈകുന്നേരം ഇനി പൗഡറൊക്കെ ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. മുടി ദേ നനഞ്ഞിരിക്കുന്നതാണ്, ദേ ഇത് കണ്ടോ, ഇച്ചിരി നനവൊക്കെ ഉണ്ട്. നമ്മൾ രണ്ട് ടർക്കിയൊക്കെ ഇട്ടിട്ടാണ് തുടക്കുന്നത് കേട്ടോ. തോർത്തിട്ടും ടർക്കിയിട്ടും ഒക്കെ തുടച്ച് നല്ലവണ്ണം തുടച്ച് കൊടുത്തിരുന്നാലും അതാ ഇവിടെ വന്നിട്ട് ഈ എഴയുന്ന് ഷീറ്റിൽ ഷീറ്റൊക്കെ ഒന്ന് നനഞ്ഞ് ഇനി ഇത് മാറ്റണം വൈകുന്നേരം. പിന്നെ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞ പൊന്നു, ഒരു ഹായ് കൊടുത്തേ പൊന്നു, ഒരു ഹായ്. എല്ലാ ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും ആൻറ്റിമാർക്കും അങ്കിൾമാർക്കൊക്കെ ഒരു ഹായ് കൊടുത്തേ. ഇടയ്ക്കിടയ്ക്ക് ഒരു ചുമ പോലെ കാണിക്കുന്നതേ സിറപ്പ്, ഭക്ഷണത്തിന് ശേഷം നമ്മൾ സിറപ്പിൻ്റെ മരുന്ന് കൊടുക്കുകയെ. അപ്പോൾ അത് കൊടുക്കുമ്പോഴാണ് തൊണ്ടയിലേക്കൊരു ഇത് കമർപ്പ് പോലെ ഹായ് ഹായ് ഹാ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നവൻ. ഒരു ഹായ് കൊടുത്തേ പൊന്നു, നല്ല മോനല്ലേ, നമ്മുടെ ഗുഡ് ഗുഡ് ബോയ് അല്ലേ, നമ്മുടെ സുന്ദര മോനല്ലേ, നമ്മുടെ പൊന്നു മോനല്ലേ, ഒരു ഹായ് കൊടുത്തേ. ഹൈ കൊടുക്കാൻ പറഞ്ഞപ്പോൾ കിടക്കുന്ന കിടപ്പ് കണ്ടോ. ചോറൊക്കെ കൊടുത്തതിൻ്റെ ദേഷ്യം കേട്ടോ. ഊണ് കഴിക്കാനൊന്നും വന്നില്ല. അവന് സൺഡേ ശരിക്കും അറിയാം കേട്ടോ. സൺഡേ വരുന്ന സമയം കട്ടിലിൻ്റെ അടിയിലാണ്. അവനറിയാം ഡാഡി കുളിപ്പിക്കും, ഇന്ന് കുളിക്കേണ്ട സമയമാണ് എന്നൊക്കെ എല്ലാം കേട്ട് കിടക്കുന്ന കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടില്ല, ഭയങ്കര തിരക്കിലായിരുന്നു. ഇന്നും ഭയങ്കര തിരക്ക് തന്നെ ഗൈസ്. സൺഡേ അല്ലേ, എല്ലാവരും ഉണ്ട്. അപ്പോൾ നല്ല തിരക്കിലാണ്. ഫുഡ് വെക്കണം, ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യണം, അടിക്കണം, തുടക്കണം. ഇപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് വന്നു. പിന്നെ അവന് ഫുഡ് വാരി കൊടുത്തു, അവന് മെഡിസിൻസ് കൊടുത്തു, അവൻ്റെ ഡാഡി അവനെ കുളിപ്പിച്ചു. ഒത്തിരി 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 പണികളുള്ള ദിവസമാണ് കേട്ടോ സൺഡേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇന്നൊന്ന് ഫാനൊക്കെ തുടക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തുടച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ അടിച്ച് തുടക്കണം. അപ്പം അങ്ങനെയുള്ള കുറേ പണികളും കാര്യങ്ങളും. ഇന്നലെയും ഒത്തിരി തിരക്കായുണ്ടായിട്ടോ വീഡിയോ ഇടാൻ മറക്കും മറന്ന് മറന്നതല്ല, വീഡിയോ ഇടാത്തത്.
ഇന്ന് പിന്നെ ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ എന്നും കാണുന്നുള്ളവർക്ക് ഇവനെ കാണാൻ വേണ്ടി ആകാംക്ഷയോടെ ഇരിക്കില്ലേ, അതിനാണ് കേട്ടോ. ഇതൊക്കെ വെച്ചൊന്ന് കളിച്ചുകൊണ്ടൊക്കെ കിടന്നോളും കേട്ടോ. ഏ അവൻ്റെ ടോയ്സൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ച് കളിച്ച് കിടന്നോളും. ഒരു ഹായ് കൊടുത്തേ ആൻറ്റിമാർക്ക് അങ്കിൾമാർക്കൊക്കെ ഒരു ഹായ് കൊടുത്ത്. ചോ എന്നെ നാണം കെടുത്തു ഇവൻ, ഹായ് കൊടുക്കൂല, നാണം കെടുത്തു. ഇന്ന് ഞാൻ ഷോർട്ട് വീഡിയോ തന്നെ ഗൈസ് ഒരെണ്ണേ ഇട്ടുള്ളൂ കേട്ടോ. രണ്ട് മൂന്നെണ്ണമൊക്കെ ഇടേണ്ട ടൈമുണ്ടായില്ല, അതാണ് കാര്യം. പിന്നെ നാട്ടിലൊക്കെ മഴയാണെന്ന് തോന്നുന്നു അല്ലേ, ഇവിടെ ഭയങ്കര ചൂടാണ്. മഴക്കാറ് നിൽക്കുന്നുണ്ടെങ്കിൽ പെരും ചൂടുമാണ് കേട്ടോ. ഭയങ്കരമായിട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ മംഗള ന്യൂസിൽ പറയുന്നുണ്ടായി മഴ പെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ ഒന്നാം തീയതിയാണ് നമ്മുടെ ഭാഗത്ത്. ഇപ്പോൾ കൽക്കട്ടയിലൊക്കെ വോട്ടൊക്കെ നടക്കുന്നുണ്ട്, എന്നെങ്കിലും നമ്മുടെ ഭാഗത്ത് ഒന്നാം തീയതിയാണ് കേട്ടോ. ഈ ഭാഗത്ത് വോട്ട് ചെയ്യാൻ പോകണം. പിന്നെ ഇങ്ങനെയൊക്കെ വന്ന് കിടക്കുന്ന മെഴുകണം കേട്ടോ. ഇവിടെ വന്ന് ഈ ഷീറ്റൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സ് രണ്ട് ദിവസം പോലും ഇരിക്കൂല കേട്ടോ ഷീറ്റൊക്കെ. ഇത് കണ്ടോ, കടിച്ചും കളിച്ചൊക്കെ കിടക്കുന്നു. ഇതൊക്കെ വെച്ചിങ്ങനെ കളിച്ചോണ്ട് കിടന്നോണം പാവം. ഇതൊന്നും തരൂല കേട്ടോ, അവൻ്റെ എല്ലൊന്നും എടുക്കാൻ സമ്മതിക്കൂല. അതൊക്കെ ഉണ്ട് കേട്ടോ. അതായത് കണ്ടോ, ഇനി ഇത് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു ഇതുപോലെയൊക്കെ കടിച്ച് എടുത്തൊക്കെ ഒരു കിടപ്പുണ്ട്. ഇത് കണ്ടോ, കളിക്കുന്ന നോക്കൂ, വായിലേക്ക് എങ്ങനെയൊക്കെ വെച്ച് കളിക്കുന്നു എന്ന് കണ്ടോ കണ്ടോ, ആ എല്ലൊക്കെ കടിച്ച് പിടിച്ച് കളിക്കുന്ന കണ്ടോ. അയ്യോ കണ്ടോ, അതൊന്നും എടുത്താലൊന്നും സമ്മതിക്കൊന്നുമില്ല. ഏയ് കണ്ടോ ഓടി വരുന്ന നോക്കൂ, അത് പിടിക്കാൻ കണ്ടോ. എനിക്ക് പോലും തരൂല കേട്ടോ. കോട്ടയിൽ നിന്ന് എടുത്തിട്ട് കോട്ടയിൽ നിന്ന് ബെഡ്ഷീറ്റിൻ്റെയൊക്കെ കോലം കണ്ടോ. ഇനി വൈകുന്നേരം മാറ്റണം. ഇനിയിപ്പോൾ ഇപ്പം മാറ്റി കഴിഞ്ഞാലൊന്നും ശരിയാവൂല. ഇവൻ ഇതിൻ്റെ ഇടയിൽ വന്ന് മിനിയാന്ന് വിരിച്ചതാ കേട്ടോ. കണ്ടോ കളിക്കുന്നത്, ഇങ്ങനെയൊക്കെയാണ് അവൻ്റെ കളി. ഇത് കണ്ടോ. ഈ മമ്മിക്ക് തരുവോ എല്ലേ? ഏ പൊന്നിൻ്റെ മമ്മിയല്ലേ, മമ്മിക്ക് തായല്ലേ തരൂലേ? ഏ ഇത് പൊന്നിൻ്റെ എല്ലല്ലോ ആണോ? എന്നാ മമ്മിക്ക് താ, പൊന്നിൻ്റെ മമ്മിയല്ലേ, അപ്പം മമ്മിക്ക് തന്നാലെന്നാ? ഇല്ലനാ കേട്ടോ. ദേ നോക്കൂ എത്തിപ്പിടിക്കുന്നത്. ഞാനിങ്ങനെയൊക്കെ കളിപ്പിക്കും കേട്ടോ ഇവനെ കുറേ കാര്യങ്ങളൊക്കെ. പക്ഷെ വേറെ ആർക്കും തൊടാനൊന്നും പറ്റൂല കേട്ടോ. മോക്കും ഡാഡിക്കൊന്നും തൊടാൻ പറ്റൂല, അവൻ കൊടുക്കൂല. അതെ കട്ട് തലങ്ങണയുടെ അടിയിൽ കൊണ്ടുവന്ന് വെക്കുന്നു കേട്ടോ. ഇത് കണ്ടോ, തലങ്ങണയുടെ അടിയിലേക്ക് വെക്കുന്ന കണ്ടോ. ഭയങ്കര സാധനം കേട്ടോ. വില്ലനവൻ, വില്ലൻ. അവൻ്റെ കളിയൊക്കെ കണ്ടോ, ഇതൊക്കെയാണ് കളിയും. ഈ എല്ലിങ്ങനെ കുറേ നേരം പിടിച്ചു വെച്ച് ഇതേ കണ്ടോ, കാല് കൊണ്ട് അതിനെ എടുത്ത് ഒന്ന് ചൂട് കുറഞ്ഞിട്ട് വേണം. വലിയ ഫുട്ബോളുണ്ട്, ഇങ്ങനെ മുന്നോടിയുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഫുട്ബോൾ കളിക്കുന്നതൊക്കെ. അപ്പോൾ ചൂട് കുറഞ്ഞാൽ അവൻ അതൊക്കെ കളിച്ചോളും കുറേ നേരം. ഭയങ്കര ഫുട്ബോൾ കളിക്കാരനാണ്. അപ്പം ഞാൻ അങ്ങോട്ട് പിന്നോട്ടുള്ള, അതായത് കുറേ നാൾക്ക് മുമ്പുള്ള വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അതിൽ വലിയ ഫുട്ബോൾ കളിക്കുന്നതൊക്കെ കാണാം കേട്ടോ മോൻ. ഇപ്പം ഈ ചൂടൊക്കെ ആയതുകൊണ്ട് പുള്ളി ആകെ ഒരു ടയേർഡിലൊക്കെയാണ്. നമ്മൾ മനുഷ്യരെ ടയേർഡിലല്ലേ ഈ ചൂടത്ത്. ഓ പൊന്നിനെ പറ്റിയാ മമ്മി പറയുന്നേ. ആ പൊന്നിനെ കാണാൻ ആഗ്രഹിക്കുന്ന കുറേ ചേച്ചിമാരും ചേട്ടന്മാരും ആൻറ്റിമാരും അങ്കിൾമാരും ചേട്ടന്മാരൊക്കെ ഉണ്ട്. അവർക്കൊരു ഹായ് കൊടുത്തേ, നല്ല സുന്ദരമായിട്ടൊരു ഹായ് കൊടുത്തേ പൊന്നു. തരൂലേ? തരൂലേ പൊന്നു? ചേട്ടന്മാർക്കൊന്നും കൊടുക്കൂലേ ഹായ്? ആ അവിടെ ഇരിക്ക് ഇരിക്ക്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ കളിയും ചിരിയൊക്കെ കണ്ടല്ലോ അവൻ്റെ. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഒത്തിരി പണിയാട്ടോ, ഒരു ലോഡ് പണികളുണ്ട്, നല്ല ജോലികളുണ്ട്. ഞായറാഴ്ചയല്ലേ, ഇനി അലക്കണം, തുണിയൊക്കെ വിരിക്കണം, ഒത്തിരി ഒത്തിരി പണികളുണ്ട്. അപ്പോൾ ഇന്ന് എല്ലാവരും കാണാൻ ആഗ്രഹിച്ച് ഇരിപ്പുണ്ടാവും. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ട് ഇട്ടിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ ഇന്നലെയും പ്രതീക്ഷിച്ചിരിക്കും കുറേ ആൾക്കാരൊക്കെ, ഇവൻ്റെ ഫാൻസൊക്കെ. അപ്പോൾ ഇന്നും വീഡിയോ കാണാതിരുന്നാലോ എന്ന് വിചാരിച്ച് ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ നിങ്ങളുടെ അടുത്ത് ഓടിയെത്തും കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുക്കിംഗ് വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. നമ്മുടെ പണിക്കാരൻ പയ്യനില്ലാത്തതുകൊണ്ട് ഭയങ്കര തിരക്കാട്ടോ. എല്ലാ പണിയും ഓൾ ഇൻ ഓൾ പണി നമുക്ക് തന്നെ വന്നിരിക്കുന്ന. അപ്പോൾ അതുകൊണ്ടാണ് ഇവനെയും നോക്കുന്ന ഒരു പണിയല്ലേ. അപ്പോൾ അവൻ വന്നു കഴിഞ്ഞാൽ ഞാനൊരു കുക്കിംഗ് വീഡിയോ ഒക്കെ പിന്നെ ഡെയിലി ഇട്ടോളാം കേട്ടോ. ഇവൻ്റെ വീഡിയോ അവൻ നമ്മുടെ പണിക്കാരൻ ദീപക് വന്നു കഴിഞ്ഞാൽ ഇവനും കുറച്ച് ആക്റ്റീവും കേട്ടോ. ഇപ്പോൾ അവനെ കാണാത്തതുകൊണ്ടൊരു സങ്കടമൊക്കെ ഇവനുണ്ട് കേട്ടോ. ദീപക് എന്ന് വിളിക്കുമ്പോൾ അവൻ ഓടിച്ചെന്നൊക്കെ നോക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.